എന്റെ ഒരു സുഹൃത്ത് ഒരിക്കൽ എന്നോട് പറഞ്ഞു, എത്ര ശ്രമിച്ചാലും ഒന്നും നടക്കുന്നില്ല, വീട്ടിൽ സമ്പത്തും ശാന്തിയും ഇല്ല, കഷ്ടപ്പാടും പ്രശ്നങ്ങളും മാത്രം ബാക്കി. ഞാൻ പറഞ്ഞു, ഒരു ആമ മോതിരം ധരിച്ചു നോക്കൂ. അതിൽ വലിയ ശക്തിയുണ്ട്, വലിയ വിലയും ആവില്ല എന്ന്. അവൾ പരീക്ഷിച്ചു നോക്കി. എന്നിട്ടോ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ വലിയ മാറ്റം ഉണ്ടായി. നിങ്ങളോട് ആരും പറയാത്ത ആമ മോതിരത്തിന്റെ അതീവ രഹസ്യമായ ശക്തിയെക്കുറിച്ചും എനർജിയെക്കുറിച്ചും ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോവുകയാണ്. കേൾക്കൂ, വീഡിയോയുടെ അവസാനം വരെ കൂടെയിരിക്കൂ. ആമ മോതിരം ധരിച്ചാൽ സമ്പത്തിന്റെ ആറാട്ട്. ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ അപാര അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുന്നു. ഭഗവാൻ മഹാവിഷ്ണുവിന്റെ കൂർമ്മാവതാരത്തിൽ നിന്നുള്ള ദൈവിക വസ്തുവാണ് ആമ മോതിരം. നമുക്ക് എല്ലാവർക്കും സമ്പത്ത് വേണം. പക്ഷേ അതിനായി ഓരോരുത്തരും ചെയ്യുന്നത് വ്യത്യസ്ത കാര്യങ്ങളാണ്. ചിലർ കഠിനമായി തൊഴിൽ ചെയ്യും, ചിലർ ലക്ഷ്മീദേവിയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കും. എന്നാൽ ചിലർ ആമ മോതിരം ധരിച്ച് സമ്പത്ത് അടുപ്പിക്കുന്നതിന്റെ രഹസ്യം അറിഞ്ഞിട്ടാണ് മുൻപോട്ടു പോകുന്നത്. അതീവ രഹസ്യമായാണ് സമ്പത്തുള്ള ചിലർ ആമ മോതിരം ധരിക്കുന്നത്. ഇത് അവർ ആരോടും പറഞ്ഞു കൊടുക്കാറില്ല എന്ന് നിങ്ങൾക്കറിയാമോ? ശരിക്കും ആമ മോതിരം പണത്തിന്റെ വഴി തുറന്നു തരുമോ? അതിനുള്ള അദ്ഭുതമായ കാരണം എന്താണ്? ഈ വീഡിയോ അവസാനം വരെ കാണൂ. ആമ മോതിരത്തിന്റെ അധികം ആർക്കും അറിയാത്ത മുഴുവൻ രഹസ്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആമ മോതിരം ഒരു ഫാഷൻ ആഭരണം അല്ല, അതിന്റെ ആകൃതിയും സ്വഭാവവും ആധാരമാക്കിയുള്ള ശക്തിയുള്ള ഒരു ആശയമാണ് അത്. ആമയുടെ സ്വഭാവം നോക്കൂ, സാവധാനം, പക്ഷേ ലക്ഷ്യം കൃത്യമായി അറിയാവുന്ന ഒരുപാട് ക്ഷമയുള്ള ജീവി. അതിന് പുറംചട്ട കൊണ്ടുള്ള സംരക്ഷണമുണ്ട്, എന്നാൽ അതിനുള്ളിലെ തേജസ്സാണ് അതിന്റെ ഏറ്റവും വലിയ ഭാഗ്യം. ഇതെല്ലാം ശ്രീ മഹാലക്ഷ്മിയുടെ ഗുണസൂചകങ്ങളാണ്. സമ്പത്തിന്റെ ദേവതയായ ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ പതിയായ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ നേരിട്ടുള്ള അവതാരമാണ് കൂർമ്മാവതാരം. അതിനാൽ തന്നെ കൂർമ്മാവതാരത്തിന്റെ പ്രതീകമായ ആമ മോതിരത്തിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും അനുകമ്പയും എപ്പോഴും ഉണ്ട്. മഹാലക്ഷ്മി ദേവിയെ നമ്മൾ എപ്പോഴും സ്വർണത്തിലും മറ്റു ലോഹങ്ങളിലുമൊക്കെ ആമയുടെ രൂപത്തിന് സമീപത്ത് കാണാറുണ്ടല്ലോ. അതിനൊരു വലിയ അർത്ഥമുണ്ട്. ആമ ഭൂപ്രകൃതിയെയും ധനസമ്പത്തിനെയും പ്രതിനിധീകരിക്കുന്നതാണ്. മഹാലക്ഷ്മി നമ്മുടെ ദേശത്തേക്ക് വരുമ്പോൾ താൻ താമസിക്കാൻ ആഗ്രഹിക്കുന്നത് ആമയുടെ സ്വഭാവമുള്ള മനസ്സുകളിൽ ആണ്. സാവധാനം, ആലോചനാപൂർണം, സമാധാനപരമായ മനുഷ്യർ. ആമ മോതിരം ധരിക്കുന്നത് സമ്പത്തിന്റെയും ധനവാഴ്ചയുടെ അതുല്യ സ്വഭാവങ്ങൾ നമ്മിൽ ആകർഷിക്കാൻ സഹായിക്കുന്നു. പിന്നെ അതിനൊരു ആത്മാഭിമാനവും പദവിയും ഉണ്ടാകുന്നു. ഒരാൾ ആമമോതിരം ധരിക്കുന്നു എന്ന് മനസ്സിലാകുമ്പോൾ അവർ സമൃദ്ധിയിലേക്ക് ആകർഷിക്കപ്പെടുന്ന വൈബ്രേഷൻ സോണിൽ എത്തുന്നു. ഏതാണ് ആമ മോതിരം ധരിക്കേണ്ട ശരിയായ വിധി?
ഏത് ലോഹത്തിൽ, ഏത് വിരലിൽ, ഏത് ദിവസം, അതെല്ലാം ശരിയായി അറിഞ്ഞാൽ മാത്രമേ നമുക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകൂ. എങ്ങനെയാണ് ആമ മോതിരം ശരിയായി ധരിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നെങ്കിൽ ശ്രീ മഹാലക്ഷ്മി നമോസ്തുതേ എന്ന് കമന്റ് ചെയ്യൂ. ഓരോ ദൈവവസ്തുവിനും ശരിയായ രീതിയിലാണ് ശക്തിയുണ്ടാവുന്നത്. ആമമോതിരം ശരിയായ സമയത്തും രീതി പാലിച്ചും ധരിച്ചാൽ അതിന്റെ ഫലം കോടിപതികളിൽ കൊണ്ടെത്തിക്കും. ആമമോതിരം ധരിക്കാൻ ഏറ്റവും ശുഭദിവസം വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ആണ്. ഇത് ഗുരുവിന്റെയും മഹാലക്ഷ്മിയുടെയും ദിവസങ്ങളാണ്. ഏറ്റവും നല്ല സമയം പ്രഭാതത്തിൽ 6 മണി മുതൽ 8 മണി വരെയാണ്. ഈ സമയം ബോധപൂർണതയും ശുദ്ധിയുമുണ്ട്. ആദ്യമായി ആമമോതിരം ധരിക്കുന്നവർ നല്ല ശരീരശുദ്ധി പാലിക്കേണ്ടതും മനസ്സിന് ശാന്തതയോടെ ധരിക്കേണ്ടതുമാണ്. മനസ്സിന് കാലുഷ്യം ബാധിച്ചിരിക്കുന്ന സ്ഥിതിയാൽ കടുത്ത മനോവിഷമം നേരിടുന്നവർ എല്ലാം ഒന്ന് ശാന്തമായ ശേഷം ധരിച്ചു തുടങ്ങുന്നതാണ് ഉത്തമം. ഏത് ലോഹത്തിൽ ആമമോതിരം വേണം? വെള്ളി ലോഹത്തിൽ ഉള്ളതാണ് പൊതു ഉപയോഗത്തിനും സമ്പത്തിനും സമൃദ്ധിക്കും തുടക്കക്കാർക്കും കൂടുതൽ നല്ലത്. പഞ്ചലോഹത്തിൽ തീർക്കുന്ന ആമമോതിരം ഉയർന്ന പോസിറ്റീവ് എനർജി വഹിക്കുന്നതും ആത്മീയ ഉന്നതിക്കും നല്ലതാണ്. സ്വർണത്തിന്റെ ആമമോതിരം എല്ലാവർക്കും അനുയോജ്യമല്ല. ഗുരുവിന്റെയും ശുക്രന്റെയും സ്വാധീനമുള്ള നാളുകാർക്ക് സ്വർണത്തിന്റെ ആമമോതിരം നല്ലതാണ്. സ്റ്റീലിന്റെയും ആകൃതിയിൽ വലിയ വ്യത്യാസമുള്ള തരം ആമമോതിരം ഒഴിവാക്കുന്നതാണ് ഉത്തമം. എനർജി തടസ്സം, അനുഭവത്തിൽ പ്രശ്നം എന്നിവ വരാൻ സാധ്യതയുണ്ട്. ഏത് വിരലിൽ ധരിക്കണം? മധ്യമവിരലിൽ ധരിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. സാമ്പത്തിക സ്ഥിരതക്കും അച്ചടക്കത്തിനും ദീർഘകാല സാമ്പത്തിക നേട്ടത്തിനും ഇത് സഹായിക്കും. സ്ത്രീകൾ ഇടത് കൈയിലും പുരുഷന്മാർ വലത് കൈയിലും വേണം ആമമോതിരം ധരിക്കാൻ. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഏത് പ്രായക്കാർക്കും ആമമോതിരം ധരിക്കാം. ശ്രദ്ധയും ആത്മാർത്ഥമായ ഭക്തിയും വിശ്വാസവും വേണം എന്ന് മാത്രം. ധരിക്കുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? മോതിരം കൃത്യമായി പാകത്തിൽ വിരലിൽ ടച്ച് ചെയ്തിരിക്കണം. ധരിക്കുന്ന സമയത്ത് മനസ്സ് ശാന്തമായിരിക്കണം. ധരിച്ച ശേഷം ശ്രീം ബീജമന്ത്രം 11 പ്രാവശ്യം ചൊല്ലുക. ആമമോതിരത്തിന്റെ ഉൾഭാഗത്ത് ശ്രീം മഹാമന്ത്രം എഴുതിയാൽ ഫലം ഇരട്ടിക്കും. ആമമോതിരം തെറ്റായി ധരിച്ചാൽ എന്ത് സംഭവിക്കും? തുടർച്ചയായ പണം നഷ്ടമാകൽ, ദൗർഭാഗ്യ സംഭവങ്ങൾ, ഒറ്റപ്പെട്ട മനോഭാവം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ആമമോതിരം വെറും രീതി അല്ല, നമ്മുടെ ധനചിന്തകളെ ദൈനംദിന ജീവിതത്തിൽ പ്രയോഗിക്കാനുള്ള ഒരു എനർജറ്റിക് ഫാക്ടർ ആണ്. അതിന്റെ ശരിയായ പ്രയോഗം നമ്മെ മനസ്സിൽ തന്നെ നല്ല സമ്പദ്സ്ഥിതിയിൽ എത്തിക്കും. അതിലൂടെയാകും ഇപ്പോഴത്തെ നില നമ്മൾ തരണം ചെയ്യുക. മോതിരം വാങ്ങിയ ദിവസം ചെയ്യേണ്ടത് ദൈവത്തിന് സമർപ്പിക്കാവുന്ന ഏതൊരു വസ്തുവിനും ഒരേ ഒരു പ്രതീക്ഷ മാത്രം, ശുദ്ധി. വീട്ടിലെ അകത്തളത്തിൽ ആമ മോതിരം വയ്ക്കരുത്. ആദ്യം കൃത്യമായി ശുദ്ധിയുള്ള സ്ഥലം തിരഞ്ഞെടുക്കുക. ഉദാഹരണത്തിന് പൂജാമുറി.
മോതിരം ശുദ്ധീകരിക്കാൻ തുളസിയില ചേർത്ത വെള്ളമോ കുറച്ച് പാലോ തേനോ ചേർത്ത് ശുദ്ധീകരിക്കുക. പിന്നെ ഒരു ദിവസം അല്ലെങ്കിൽ കുറഞ്ഞത് 3 മണിക്കൂർ പൂജാമുറിയിൽ വയ്ക്കുക. തുടർന്ന് ദീപം തെളിയിച്ച് ശ്രീം ബീജമന്ത്രം 108 തവണ ചൊല്ലുക. ധരിക്കുന്നതിന് മുൻപ് നിങ്ങളിൽ വേണ്ട ശുദ്ധി എന്തെന്നാൽ കുളിച്ച ശേഷം മാത്രം ആമമോതിരം ധരിക്കണം. മനസ്സിൽ കളങ്കമില്ലാതെ, അതായത് ആരെയും അപമാനിച്ചില്ലെന്ന ഉറപ്പ്. കൈകൾ ശുദ്ധമാകണം. തനിക്കായി ദൈവത്തോട് സങ്കൽപ്പിച്ച് പ്രാർത്ഥന വേണം. ഈ ആമമോതിരം ധരിക്കുന്നത് ശ്രീമഹാലക്ഷ്മിയുടെ അനുഗ്രഹത്തിനായാണ്. ആത്മവിശ്വാസവും ധനസമൃദ്ധിയും നേടാനാണ്. ധരിക്കുമ്പോൾ ശ്രീം മഹാമന്ത്രം 108 തവണ ചൊല്ലണം. ആമമോതിരം ധരിച്ചിട്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. മോതിരം ധരിച്ച കൈകൊണ്ട് അശുദ്ധമായ കാര്യങ്ങൾ ചെയ്യരുത്. മോതിരം കൈവശം വച്ചിട്ട് ശാപങ്ങൾ, കറുത്ത മന്ത്രങ്ങൾ എന്നിവ ഒരിക്കലും പരീക്ഷിക്കരുത്. കനത്ത ഊർജ്ജനാശം സംഭവിക്കും. മോതിരം മറ്റൊരാളുടെ ആവശ്യത്തിന് ഉപയോഗിക്കരുത്. എല്ലായ്പ്പോഴും സ്വകാര്യമായി വേണം ഉപയോഗിക്കാൻ. ഇനി നിങ്ങൾക്ക് ഒരു സംശയമുണ്ടാവും, ആമമോതിരം ധരിച്ചുകൊണ്ട് നോൺ വെജിറ്റേറിയൻ ആഹാരങ്ങൾ കഴിക്കുന്നതിൽ എന്തെങ്കിലും കുഴപ്പം ഉണ്ടോയെന്ന്. ഏത് തരം ഭക്ഷണം കഴിക്കുന്നുവെന്നത് പ്രശ്നമല്ല. വാക്ശുദ്ധിയും മനഃശുദ്ധിയും നിർമ്മലമായ പ്രവൃത്തിയുമാണ് നമ്മെ ദൈവിക കടാക്ഷത്തിലേക്ക് അടുപ്പിക്കുന്നത്. ഈ തരത്തിലുള്ളവർ ആമമോതിരം ഒരിക്കലും ധരിക്കരുത്. ധരിച്ചാൽ ദൗർഭാഗ്യവും കാലക്കേടും അച്ചിട്ടതാണ്. ആമമോതിരം സമ്പത്തിന്റെ വാതിലായിരിക്കും. പക്ഷേ തെറ്റായ മനുഷ്യർക്ക് അത് തകരാറിന്റെ വാതിലായും മാറാം. എല്ലാ വസ്തുക്കളും എല്ലാവർക്കും അനുയോജ്യമായിരിക്കില്ല. ദേവതാവിശ്വാസം ഇല്ലെങ്കിൽ അത് അനുഗ്രഹത്തിന് പകരം ദോഷമായി ഭവിക്കും. ആമമോതിരത്തിന്റെ ആന്തരിക ഊർജം അനുഭവിക്കാൻ ശ്രദ്ധയും വിശ്വാസവുമാണ് മുഖ്യം. വിശ്വാസമില്ലാതെ ധരിക്കുന്നത് ലക്ഷ്മി ദേവിയുടെ സൂക്ഷ്മമായ അനുഗ്രഹം നിരസിക്കുന്നതിന് തുല്യമാണ്. പണം കിട്ടണമെന്നു മാത്രം എന്ന മനസ്സോടെ അതിനു പിന്നിലുള്ള ഹൃദയശുദ്ധിയും ധാർമ്മികതയും ഇല്ലാതെ മോതിരം ധരിക്കുന്നത് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഇല്ലാതാക്കും. കെടുതികൾ ചെയ്യുന്നവർ, കള്ളം, തട്ടിപ്പ് ഒക്കെയാണെങ്കിൽ ആമമോതിരം പോസിറ്റീവ് എനർജിയെ ഇല്ലാതാക്കും. പരാജയം, അപകടം, മനോവിഷമം തുടങ്ങിയവ ആകും ഫലം. അതിനാൽ കളവ്, മനുഷ്യത്വവിരുദ്ധത, ബ്ലാക്ക് മാജിക് പോലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് നെഗറ്റീവ് എനർജിയും ദോഷവും ആകും പ്രതിഫലമായി ലഭിക്കുന്നത്. മാനസികമായി വളരെ ഡിസ്റ്റർബ് ആയവർ, മെന്റൽ ട്രോമ അനുഭവിക്കുന്നവർ തുടങ്ങിയ ആളുകൾ എനർജി ബ്ലോക്കിൽ ആയിരിക്കാം. ഇവർ ആമമോതിരം ധരിക്കുമ്പോൾ പെട്ടെന്നുള്ള റിസൾട്ട് പ്രതീക്ഷിക്കുന്നു. അത് ഒരുപാട് അപകടം ചെയ്യാം. എന്താണ് ഇതിന് പ്രതിവിധി? ആദ്യം പ്രാർത്ഥന ആരംഭിച്ച് മനഃശാന്തിയും ഭക്തിയും മനസ്സിൽ കൊണ്ടുവരിക. ശേഷം മോതിരം ധരിക്കുക. ആമമോതിരം ഒരു മോതിരം മാത്രമല്ല, അതിന് ദേവതാവാസം ഉണ്ട്. അതിനാൽ അത് ധരിക്കാൻ നമ്മൾ ശുദ്ധരായിരിക്കണം, മനസ്സിലും ചിന്തയിലും പ്രവൃത്തിയിലും. ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ.